N എന്ന സംഖ്യയുടെ വർഗത്തിനും n+1 എന്ന സംഖ്യയുടെ വർഗത്തിനും ഇടയിൽ എത്ര സംഖ്യകൾ ഉണ്ട്? അപ്പോൾ ഉദാഹരണമായി ഞാനിപ്പോൾ 3ഉം 4ഉം എടുക്കുന്നു, എന്നും n+1ഉമായിട്ട്. 3-ന്റെ വർഗം 9, 4-ന്റെ വർഗം 16. അപ്പോൾ ഇതിന്റെ ഇടയിൽ 10, 11, 12, 13, 14, 15, 1, 2, 3, 4, 5, 6. അപ്പോൾ 3 × 2, അതായത് 6 സംഖ്യകളാണ് ഇതിന്റെ ഇടയിൽ ഉള്ളത്. അതുപോലെ വേറെ രണ്ട് സംഖ്യകൾ എടുക്കുകയാണെങ്കിൽ 10, 11 ഇവയുടെ വർഗം, അതായത് സ്ക്വയർ 100ഉം അതുപോലെ 121ഉമാണ്. അപ്പം 100-നും 121-നും ഇടയിൽ 20 സംഖ്യകളുണ്ട്. 101 മുതൽ 100 ഇതിന്റെ ഇടയിൽ എന്നാണ് ചോദിച്ചിട്ടുള്ളത്, ഇത് കൂട്ടണ്ട. അപ്പോൾ 10 × 2. അപ്പോൾ ആദ്യത്തെ സംഖ്യയുടെ ഇരട്ടി, n എന്ന് പറയുന്നതിന്റെ ഇരട്ടി സംഖ്യകളായിരിക്കും ഇതിന്റെ ഇടയിൽ ഉണ്ടാവുക. ഏത് രണ്ട് സംഖ്യകൾ എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പം 7ഉം 8ഉം കൂടി എടുത്ത് നോക്കി, അതും കൂടി നമുക്ക് നോക്കാം. 7ഉം 8ഉം എടുത്താൽ 7-ന്റെ വർഗം, 7-ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 49, 8-ന്റെത് 64. അപ്പം ഇതിന്റെ ഇടയിൽ 50 മുതൽ 50, 51 അങ്ങനെ തുടങ്ങി 52, 53, 54, 55, 56, 57, 58, 59, 60, 61, 62, 63. നമ്മളൊന്ന് എണ്ണി നോക്കിയാൽ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 14 സംഖ്യകൾ. അതായത് ആദ്യത്തെ 7-ന്റെ ഇരട്ടി 14. അപ്പോൾ n നമ്മൾ ആദ്യം എടുക്കുന്നതിനെയാണ് നമ്മൾ n എന്ന് പറയുന്നത്, രണ്ടാമത്തത് n+1. അപ്പം എന്നിന്റെ ഇരട്ടി സംഖ്യകളായിരിക്കും ഇത് രണ്ടിന്റെയും ഇടയിൽ ഉണ്ടാകുക. ഉത്തരം എന്ന് പറയുന്നത് 2n. 2n ആണ് ഇതിന്റെ ഉത്തരമായി വരുന്നത്. N എന്ന സംഖ്യയുടെ വർഗത്തിനും n+1 എന്ന സംഖ്യയുടെ വർഗത്തിനും ഇടയിൽ, ഇതിന്റെ സ്ക്വയേഴ്സിന്റെ ഇടയിൽ 2n സംഖ്യകൾ ഉണ്ടായിരിക്കും. ഇവ രണ്ടും ഉൾപ്പെടാതെയാണ് 2n സംഖ്യകളാണ് ഉണ്ടാവുക. Answer 2n.